ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടെറസിലും പച്ചക്കറി തോട്ടത്തിലുമൊക്കെ നട്ടിട്ടുള്ള പച്ചമുളക് ചെടികൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കായ് കിട്ടിയതിന് ശേഷം ഇതുപോലെ ഇലകൾ മുരടിച്ച് പൂക്കളും കായ്കളും ഒന്നുമില്ലാതെ തണ്ടുകൾ ഉണങ്ങിയൊക്കെ നിൽക്കുന്ന ചെടികൾ നമ്മുടെ തോട്ടത്തിലുണ്ടാവും. ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ പറിച്ച് കളയാതെ ഇരിക്കുന്നതാണ് നല്ലത്. അതിൽ നിറയെ പൂക്കളും കായ്കളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ നമുക്ക് പറ്റും. അതിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുതിയതായിട്ടൊരു തൈ നട്ട് അത് കായ ഉണ്ടാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. അതായത് 2 വർഷം വരെ ആരോഗ്യമുള്ള ഒരു ചെടിയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ ഒരു ചെടി വളരെ പെട്ടെന്ന് തന്നെ ധാരാളം ബ്രാഞ്ചുകളും ഇലകളും ഒക്കെ നിറഞ്ഞ് നല്ല രീതിയിൽ പച്ചമുളക് കായ്ക്കുന്നതായിരിക്കും. ഈ ആദ്യമായിട്ട് ഇതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ നമ്മൾ പറിച്ചു മാറ്റുകയാണ് ചെയ്യേണ്ടത്. ധാരാളം കളകളൊക്കെ വളർന്നിട്ടുണ്ടാവും. അപ്പം അത് പറിച്ചതിന് ശേഷം നല്ലപോലെ പിന്നെ മണ്ണ് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിലെ മണ്ണുകൾ നല്ല തറഞ്ഞ മണ്ണായിരിക്കും. അത് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വേരൊക്കെ മുകളിലുണ്ടാവും. കുറേ നാളായിട്ട് നിൽക്കുന്നതല്ല, അതുകൊണ്ട് വളമൊന്നും ഉണ്ടാവുകയില്ല ഇതിൻ്റെ ചുവട്ടിൽ.
നമ്മൾ വളമിടുന്നതിന് മുമ്പ് വേരൊക്കെ മൂടത്തക്ക വിധം മണ്ണൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്.
അപ്പം നമ്മളതിൻ്റെ ചുവട്ടിലെ മണ്ണ് നല്ലോണം ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് ഇതിൻ്റെ വേരോട്ടം നല്ലതുപോലെ ഉണ്ടാവാനും എയർ സർക്കുലേഷൻ ഉണ്ടാവാനും വെള്ളമൊക്കെ നല്ലതുപോലെ ഊർന്നിറങ്ങാനും ഈർപ്പം നിലനിർത്താനും ഒക്കെ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് മണ്ണ് നല്ലതുപോലെ ഇളക്കി കൊടുക്കേണ്ടത്. അപ്പം എങ്കിൽ മാത്രമേ ചെടി നല്ലതുപോലെ വളരുള്ളൂ. വേരോട്ടം ഉണ്ടെങ്കിലേ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവുകയുള്ളൂ.
നമ്മൾ എപ്പോൾ ചെടിക്ക് വളമിട്ട് കൊടുക്കണമെങ്കിലും നമ്മൾ ഇതുപോലെ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വേരൊന്നും കളയാതെ നമ്മളിതിൻ്റെ തറഞ്ഞുള്ള മണ്ണാണെങ്കിൽ ഒന്ന് നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം മാത്രമേ വളമിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് തറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ശരിക്കും ഇതുപോലെ ഇളക്കിയിട്ടുണ്ട്. അതിന് കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് വളമാണിത്. ഇത് കുറച്ച് ചാണകപ്പൊടിയാണ്. നമ്മൾ കുറേ നാളായി വളം കൊടുക്കാതിരുന്ന് കഴിയുമ്പം അതിന് വളർച്ചയൊക്കെ നിന്നല്ലോ. അപ്പോൾ അത് വളരണമെങ്കിൽ നമ്മൾ ചാണകപ്പൊടി, നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ് കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ച് ചാണകപ്പൊടിയാണ് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വേരിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് കുറച്ച് നല്ലതാണ് നമ്മുടെ എല്ലുപൊടി. അത് കുറച്ചൊരു ശകലം എല്ലുപൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടി എടുത്തിട്ടുണ്ട്. പെട്ടെന്നത് വളർന്നു വരണമല്ലോ, അതിന് വേണ്ടി ഒരു ഈ വളം നമ്മൾ കൊടുത്താൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ ചെടി നല്ലതുപോലെ വളർന്നു വരികയും മുരടിപ്പും വെള്ളീച്ചയൊന്നും ഇല്ലാതെ തന്നെ നല്ലോണം ഇലകളും ബ്രാഞ്ചുകളും ഒക്കെ വന്ന് നിറയെ മുട്ടും പൂവും കായ്കളും ഒക്കെ വന്ന് നിറയാൻ ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു വളമാണിത്. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ മുളക് ചെടി നടുമ്പം കുറച്ച് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം നടാൻ. നിലത്ത് മണ്ണിലൊക്കെ നടുന്ന സമയത്താണെങ്കിലും ഒരുപാട് ചോലയൊക്കെ ഉള്ള സ്ഥലത്ത് നടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇച്ചിരി വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് നട്ടാൽ അതിന് കൂടുതൽ കായ ഉണ്ടാവുകയുള്ളൂ. മുളക് പിടിക്കാനും നല്ലത് കുറച്ച് വെയിലുള്ള സ്ഥലത്ത് നടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കരിയിലയും കൂടി ഇട്ട് പൊതയിട്ട് കൊടുക്കാം. നല്ല വെയിലും ചൂടുമൊക്കെ ഉള്ള സമയമാണ്. അപ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളം വറ്റിപ്പോകാൻ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം വേഗം വറ്റിപ്പോകും. അപ്പോൾ അതിൻ്റെ ആ ഈർപ്പം നിലനിർത്താനൊക്കെ നമ്മൾ പൊതയിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ദിവസവും 2 നേരം നനച്ചു കൊടുക്കണം. ഇത് രണ്ടാഴ്ച കഴിയുമ്പം ഇത് നിറച്ചും ഇങ്ങനെ ബ്രാഞ്ചും ഇലകളും വന്ന് മൊട്ടും പൂവൊക്കെ നിറയുന്നതായിരിക്കും. ഞാനിവിടെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. 2-3 ദിവസമായ പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ്. നല്ല ഒരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ കുറച്ച് 2-3 സ്പൂൺ ചാരം ആഡ് ചെയ്യുവാണേ. അതിൻ്റെ കൂടെ നമ്മൾ 1 ടീസ്പൂൺ എപ്സം സാൾട്ടും കൂടി ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ആഡ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യും. നമ്മൾ ആദ്യം വളമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞേച്ച് മുരടി നിന്ന മുളകിന് ഇതുപോലെ നമ്മൾ വളമൊക്കെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ ഇതേപോലെ കായ്കളൊക്കെ വന്ന് നിറയും. ആ സമയത്താണ് നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതായത് ഞാൻ ഈ കഞ്ഞിവെള്ളം നല്ലോണം ഡൈല്യൂട്ട് ചെയ്തതാണിത്, ചാരവും കൂടി മിക്സ് ചെയ്ത് അത് നമുക്കിതിൻ്റെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അടുത്ത പൂക്കളും മുട്ടുകളും ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇലകളിലും തളിച്ചു കൊടുക്കാം. അപ്പം വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാകത്തില്ല. പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നല്ല ഗുണമുള്ള ആണല്ലോ. അപ്പം ഇതുപോലെ ഇലകളിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു കുരുടിപ്പും വരില്ല, ഒരു വെള്ളീച്ചയും വരില്ല. ഇതിലൊന്നും ഒരിക്കലും ഈ വെള്ളീച്ച എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല കേട്ടോ. ഞാനൊരു 2-3 വർഷമായിട്ട് ഇപ്പോൾ പച്ചമുളക് പുറത്തൊന്നും മേടിക്കാറേ ഇല്ല. ഒരു 10-20ഓളം ചുവട് പച്ചമുളക് എനിക്കുണ്ട്. നമ്മൾ പുതിയ പച്ചമുളക് കൃഷി ചെയ്യുന്ന സമയത്ത് അത് കായ്ക്കാനാകുമ്പോൾ ഇത് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഈ പുതിയ മുളക് നമ്മളിതുപോലെ ട്രീറ്റ് ചെയ്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് ആ പഴയ പുതിയ മുളക് വെക്കണ്ടെന്നല്ല, വെക്കണം. പക്ഷേ ആ സമയമാകുമ്പോഴേ നമുക്കിത് മുളക് പറിച്ചെടുക്കാൻ പറ്റും.
എപ്സം സാൾട്ട് ചേർക്കുന്നത് കൊണ്ട് തന്നെ മഗ്നീഷ്യത്തിൻ്റെ അഭാവം മൂലം നമ്മുടെ ഇതിൻ്റെ ഇലകൾക്കുണ്ടാകുന്ന ആ മഞ്ഞളിപ്പൊക്കെ ഉണ്ടല്ലോ, അത് നല്ല പച്ച കളറല്ലേ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ, ആ ഒരു മഞ്ഞളിപ്പ് വരും, ഇതിൻ്റെ ഞരമ്പ് ഇങ്ങനെ കാണും, അതുപോലെ തന്നെ മഞ്ഞ കളറായിട്ട് ഇല വരും. അത് മഗ്നീഷ്യത്തിൻ്റെ അഭാവം കൊണ്ടൊക്കെയാണ് ഉണ്ടാകുന്നത്. അത് കുറയ്ക്കാൻ സാധിക്കും ഈ മഗ്നീഷ്യം എപ്സം സാൾട്ട് ചേർക്കുന്നതുകൊണ്ട്. പിന്നെ ചാരം ചേർക്കുന്നത് പൊട്ടാഷ്യൻ്റെ ഇതാണല്ലോ, അപ്പം നല്ലോണം കാവിടുത്തം ഉണ്ടാവാനും നല്ലതാണ്. എപ്സം സാൾട്ട് ചേർത്താൽ ഈ പൂക്കൾ പൊഴിയുന്നതൊക്കെ തടയാൻ പറ്റും, പൂ കൊഴിച്ചിൽ തടയും, നല്ലതുപോലെ നല്ലോണം കാവിടുത്തം ഉണ്ടാവും, ഇലകൾക്ക് നല്ല പച്ചപ്പ് കിട്ടും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് സിറാ ഇനത്തിൽപ്പെട്ട ഒരു മുളകായിരുന്നേ. ഇതിനെല്ലാം ഇതേപോലെ ആയതായിരുന്നു. ഇത് ഞാൻ നട്ടിട്ടൊരു 3-4 മാസമായ മുളകാണ്. 2 പ്രാവശ്യമൊക്കെ കായ എനിക്ക് കിട്ടിയതുമാണ് ഇതിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ തണ്ടൊക്കെ ഉണങ്ങിയതും കുരുടിപ്പൊക്കെ വന്നു പോയത്. അത് കഴിഞ്ഞ് ഞാൻ ഈ വളം ചെയ്ത് കൊടുത്തതാണ്. വളം ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്കിതേപോലെ നിറച്ചും കായും ഒക്കെ വന്ന് കിട്ടിയത്. ഇതിന് കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ചാരം കൂടെ കലക്കിയിട്ട് നല്ലോണം ലൂസാക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഞാനിതിനെ തളിച്ച് കൊടുക്കും. ഈ ഇലകളിലൊക്കെ തളിച്ച് കൊടുത്താൽ മാത്രം മതി, ഈ മുളകിന് കുരുടിപ്പ് വരികയില്ല. ഇത് ഈ സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. ഇത് ഞാൻ അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് നിറച്ചും കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ.